ഹലോ ഡിയേഴ്സ്, നമ്മൾ സൽക്കാരങ്ങളിലും കല്യാണങ്ങളിലൊക്കെ കാണുന്ന നമ്മളെ മുന്തിരി അച്ചാറില്ലേ, ഉണക്ക മുന്തിരി കൊണ്ട് ഉണ്ടാക്കുന്ന അച്ചാർ, അത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ കിട്ടണ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം 1/4 കപ്പ് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല കറുപ്പ് കളറിലുള്ള ഉണക്കമുന്തിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ എണ്ണയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ മുന്തിരിയെല്ലാം ഒരുപോലെ എണ്ണയിലാവാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഈ മുന്തിരി മുഴുവനായിട്ട് നല്ലോണം ഇങ്ങനെ ബോൾസായിട്ട് വരും കേട്ടോ, വീർത്ത് വരും. അപ്പോൾ അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ 10 വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ് അതുകൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. 2 കപ്പ് പുളിയാണ് കേട്ടോ. ഇനി ഇതാ 3 ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ സുർക്ക കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ പുളിയിഞ്ചി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ടീസ്പൂണ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാത്ത രൂപത്തിൽ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ ഈ തിളച്ച് വരുന്ന പുളിയും ശർക്കരയൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഒന്നുകൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് വറ്റി വരാൻ വേണ്ടിയിട്ട്. ഇത്ര ആയാലും നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മളിവിടെ പുറത്ത് വെച്ചാൽ തന്നെ ഇത് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉണക്കമുന്തിരി കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. പുളിയിഞ്ചി എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഫ്രൈഡ് റൈസ്, ബിരിയാണി, നെയ്ച്ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസോ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഇതുണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കാം. ഈ മുന്തിരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതുണ്ടാക്കി വെച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.